Hi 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 once again. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു അൺപാക്കിംഗ് വീഡിയോ ആണ്. ഇന്നത്തെ അൺപാക്കിംഗ് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അൺപാക്കിംഗ് സംഭവം എന്താണ് എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. You are going to be surprised. Anyone can guess? Swiggy. Swiggy delivery partner bag സനുവിന് സ്വന്തമായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്വിഗ്ഗിയിൽ ജോലി ചെയ്യുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇനി നമുക്കൊരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. രണ്ട് ടീഷർട്ട്. ഓക്കെ, സോ നമുക്ക് രണ്ട് ടീഷർട്ട് സ്വിഗ്ഗിയുടെ വകയുണ്ട്. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ഇനി ഇതാണ് ഇട്ടുകൊണ്ട് പോകാനുള്ളത്. ആൻഡ് then ഇതിൻ്റെ ബിൽ. ഓക്കെ, സോ നമുക്ക് ടീഷർട്ട് ഒന്ന് ഓൺ ചെയ്താലോ? ഓണല്ലല്ലോ, ഓപ്പൺ ചെയ്താലോ? ഓ ഭഗവാനെ, ഞാൻ കയറോ ഇതിനകത്ത്? ഭയങ്കര ലൂസാണ്. ആ സാരമില്ല. സോ അങ്ങനെ സനു സ്വിഗ്ഗിയുടെ ഡെലിവറി പാർട്ട്ണറായിട്ടുണ്ട്. ഇതേ ടീഷർട്ട് തന്നെയാണ് ഇതും. പിന്നെ നമ്മളിത് സ്വിഗ്ഗിന്ന് നമ്മളിങ്ങനെ ഫുഡ് എടുത്തിട്ട് ഫുഡ് കളയാണ്ട് വെക്കണ്ടേ. അപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ സ്വന്തം ബാഗാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതുപോലെയുള്ള സ്വിഗ്ഗി ബാഗിലാണ് സാധനങ്ങൾ കസ്റ്റമറിന് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ അൺപാക്കിംഗ് വീഡിയോ? നൈസ് അല്ലേ? സനുവിൻ്റെ ജീവിതത്തിൽ ഇതൊരു ടേണിംഗ് പോയിൻ്റാണ്. ഈ ഒരു ടേണിംഗ് പോയിന്റിൽ സനു ഹാപ്പിയാണ്. ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ ഇരുന്ന് എന്നെ ശപിച്ചാലും ശപിക്കുന്ന എല്ലാവർക്കും നന്മ വരട്ടെ. കാരണം എനിക്കാരെയും ശപിക്കാൻ നേരമില്ല. ജീവിതം എന്നെ കുറച്ച് ബിസിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം ഇങ്ങനെ അടിച്ചു പൊളിച്ചു കൊണ്ടുപോകാം അല്ലേ? ഇതെങ്ങോട്ടാണ് ഇടയിൽ പൂട്ടേണ്ടത് സംഭവം? ഓ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, സോ അപ്പോൾ നമ്മുടെ ബാഗ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ signing off Sanu from Triple S. പിന്നെ ഞാനിപ്പോൾ പോകുന്നത്, ഇന്ന് നമുക്ക് ഇവിടെ കടയില്ല, because ഇവിടെ പവർ കട്ടാണ്. നമ്മുടെ മറ്റേ ഈ ഒരു ലാമ്പുണ്ടല്ലോ, കറണ്ട് പോകുമ്പോൾ കത്തുന്ന ആ ലാമ്പ് വഴിയാണ് നമുക്കിവിടെ വെട്ടം കാണുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്, രണ്ട് സ്ഥലത്തോട്ട്. എവിടെ എന്ന് നിങ്ങൾക്ക് പോയതിന് ശേഷം അവിടെ നിന്നൊരു വീഡിയോ ഇടാം. Bye bye.